നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ ഒരു വളരെ പ്രധാനമായിട്ടുള്ളൊരു സ്ഥലത്താണ്. കോഴിക്കോട് ജില്ലയിലെ palayam എന്ന് പറഞ്ഞ ആ ഒരു ഏരിയ, മാർക്കറ്റ് ഏരിയയാണ്. അവിടെ ഒരു വളരെ വിശേഷമുണ്ട്. നിങ്ങൾക്ക് പലർക്കും മുമ്പ് കേട്ടിട്ടുണ്ടാവും. നമ്മുടെ
കഴിക്കേ.
കുട്ടേട്ടൻ, കോഴിക്കോട് ജില്ലയിൽ കുട്ടേട്ടൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം വളരെ ഫേമസ് ആണ്. അദ്ദേഹം ഒരു ചായക്കട നടത്തുന്നുണ്ട്. അപ്പോൾ കുട്ടേട്ടൻ്റെ ചായക്കടയിൽ നമുക്കൊന്ന് പോകാം. അപ്പോൾ എന്തൊക്കെയാണിത് വിശേഷം നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്ന വീഡിയോ തരാം സബ്സ്ക്രൈബ് ചെയ്തിട്ട് പ്രസ് ചെയ്യാനാണ്. ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യാൻ ഞാൻ ചെയ്യുന്ന തുടർന്നുള്ള വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ലൈക്കും ഷെയറും നിങ്ങളെ വിലപ്പെട്ട കമൻസ് എല്ലാം പോരട്ടെ. ഏതായാലും നമുക്ക് ആ വിശേഷങ്ങൾ പോകാം. I am Sajith Vishwa from sajithbhakthan YouTube channel. വരൂ. Palayam ഭാഗത്ത് നിന്ന് വരുന്ന റോഡാണ്. ഇപ്പോൾ ഇവിടെ കുട്ടേട്ടൻ്റെ ചായക്കട മുമ്പ് ഒരിക്കലും നമ്മൾ എൻ്റെ ഫ്രണ്ടിന് വേണ്ടി, അനുരാജ് vlogs-ന് വേണ്ടി ചെയ്തിരുന്നു. ആ, ഇതാണ് കുട്ടേട്ടന്റെ ചായക്കട. ഇവിടെ കുട്ടേട്ടനുണ്ട്. നമസ്കാരം കുട്ടേട്ടാ. അപ്പോൾ കുട്ടേട്ടൻ്റെ കടയുടെ ഒരു ഇത് എടുക്കണമെന്ന് കുറേ വിചാരിക്കുന്നു. അപ്പോൾ ഏതായാലും അതിന് വേണ്ടിയിട്ട് വന്നതാണ്. നമുക്ക് നോക്കാം.
മണിയേട്ടാ, മണിയേട്ടോ, മണിയേട്ടാ.
എങ്ങനെയല്ലേ?
അതെ,
ആ, ഓക്കെ ഓക്കെ. അത് എത്ര വർഷമായി?
അപ്പൊ കൊറേ വർഷമായില്ലേ?
ആ, ഓക്കെ ഓക്കെ. ആ, നമ്മളിങ്ങനെ വേറെ ചാനലുകളിലൊക്കെ കണ്ടിരുന്നു, അങ്ങനെയാണ് ഇവർ അറിഞ്ഞത്. പിന്നെ എൻ്റെ സുഹൃത്ത് പറഞ്ഞ് ഒരിക്കലും കുട്ടേട്ടൻ്റെ വീട്ടിൽ വന്നിട്ട് സംസാരിച്ചിരുന്നു, അവന് vlog ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ ആ ആ ശരി. ആ ആ വന്നിരുന്നില്ലേ?
അതെ അതെ. അപ്പോൾ ഈ ഒരു ചെറിയ എമൗണ്ടിന് നമ്മൾ ചായയെല്ലാം കൊടുക്കുമ്പോൾ എങ്ങനെയാണ് കുട്ടേട്ടാ ജീവിത മാർഗം കാര്യങ്ങളൊക്കെ? അപ്പോൾ അത് തികയോ?
ജീവിക്കുമ്പോ കച്ചവടം ചെയ്യണം, ജോലി വേണമെന്നൊന്നുമില്ല. ജനിച്ചാൽ മരിക്കണവരെ എങ്ങനെയും ജീവിച്ചോളൂ. അതിപ്പോ പ്രത്യേകിച്ച് ഒരു കച്ചവടം വേണം, ജോലി വേണം, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും വേണമെന്നൊന്നുമില്ല. അതിങ്ങനെ ഇപ്പൊ മനുഷ്യൻ മാത്രമല്ല, മറ്റേ വേറെ എത്ര ജീവജാലങ്ങൾ ഭൂമിയിൽ ജീവിക്കുന്നുണ്ട്. ഇപ്പൊ ജോലി ഉണ്ടായില്ല, വരുമാനം ഉണ്ടായില്ല.
ഓക്കെ. അപ്പോൾ ഏതായാലും കുട്ടേട്ടൻ ചെയ്യുന്ന വലിയൊരു കാര്യമല്ലേ. കോഴിക്കോട് നഗരത്തിൻ്റെ ഒരു ഹൃദയഭാഗത്ത് തന്നെ പറയാം. അപ്പോൾ കുട്ടേട്ടൻ്റെ ഈ ചായക്കട ഏകദേശം എത്ര വർഷമായി കുട്ടേട്ടൻ?
40 കൊല്ലായി, 40.
10 വർഷമോ? 40 വർഷമോ? ശരി ശരി. 40 വർഷത്തോളമായി കുട്ടേട്ടൻ ഈ കട. ഇത് വളരെ ശ്രദ്ധിക്കപ്പെട്ടതാണ് മീഡിയയിലൂടെയൊക്കെ. ഒരു രൂപക്ക് ചായ എന്നുള്ള. കുട്ടേട്ടന് വീട്ടിൽ
ഇത് ഭാര്യയും മക്കളും.
ആ, രണ്ട് മക്കൾ. ഓക്കെ, ഭാര്യയും രണ്ട് മക്കളടങ്ങുന്ന കുടുംബമാണ്. ഇപ്പോൾ കുട്ടേട്ടൻ എല്ലാവരുടെയും ഒരു സുഹൃത്താണ്. ഈ സിറ്റിയിലെ ഒരു കട, ഒരു കട്ടൻ ചായയാണ് കൂടുതലും. ഓക്കെ ഓക്കെ.
ഉമ്മ കാണണം
ആ, പാൽച്ചായ ഉണ്ടോ? ആ ആ.
ഉണ്ടായിരുന്നു, ഇപ്പില്ല.
പിന്നെ ചെറിയ കടികളൊക്കെ ലഭ്യമാണ്. എല്ലാവരെയും ആകർഷിക്കുന്ന ഒരു പ്രത്യേക സ്ഥലം തന്നെയാണ് കുട്ടേട്ടന്റെ ചായക്കട. കോഴിക്കോട് ആരോട് ചോദിച്ചാലും പറഞ്ഞുതരും കുട്ടേട്ടന്റെ ചായക്കട.
വെള്ളം വെക്കണ്ടേ? കുറെ അത്യാവശ്യം പിന്നെ ധൈര്യമായിട്ട് നമുക്കൊന്ന് പോകാന്ന് വെച്ചു.
നല്ല തിരക്കുണ്ടാവാറുണ്ടോ ദിവസം?
ഓ,
നല്ല തിരക്കുണ്ടാവലുണ്ടോ?
തിരക്ക് ചില സമയങ്ങളിലൊക്കെ ഉണ്ടാവും, അപൂർവ സമയങ്ങളിൽ.
ആ ആ ആ ആ. ഇപ്പോൾ ഒരു ചായക്ക് നമുക്ക് നമ്മളെ ആ ഒരു പഴയ ഒരു അല്ലേ കുട്ടേട്ടന്റെ ചായക്കട എന്ന് പറഞ്ഞിട്ട് കുറഞ്ഞ പരിമിതമായതിൽ ഇപ്പോൾ മക്കളൊക്കെ പഠിച്ച് ജോലിയൊക്കെ ആയോ?
അതെ, ഇല്ല, പഠിക്കുകയാണ് അവര്.
ഏത് ക്ലാസ്സിലാ?
ഒരാള് BEd പഠിക്കുകയാണ്, ഒരാള് ഡിഗ്രിക്ക് പഠിക്കുക.
ഒരു മോള് BEd, ഒരാൾ ഡിഗ്രി പഠിക്കുകയാണ്.
ഡിഗ്രിക്ക്.
ഓക്കെ, രണ്ട് മക്കളാണ് അല്ലേ?
ആ, ഭാര്യ വീട്ടിൽ.
ഭാര്യ ജോലി, വീട്ടിലെ കാര്യങ്ങളൊക്കെ. Okay okay. ഏതായാലും ഇത് ഇങ്ങനെ കുട്ടേട്ടന് ഈ ഒരു ആശയം എങ്ങനെ തോന്നിയത്? ഒരു ചായ ഒരു ചെറിയ പൈസ.
ആശയം തോന്നിയതൊന്നുമല്ല, ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ആദ്യം അങ്ങനെയാണ്.
ആ
ആദ്യം മുതൽക്ക് അങ്ങനെയാണ്.
ആ ആ ആ
കുട്ടിക്കാലം മുതൽക്ക് മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്ന ഒരു സ്വഭാവമാണ്.
ഓ ആ ഓക്കെ.
ആ, ഞാൻ ചെയ്യാം. ഞാൻ സ്കൂളിലൊക്കെ ടീച്ചർ ക്ലാസ്സിൽ ക്ലാസ് എടുക്കുമ്പോൾ പറയുമല്ലോ, കാരണം ഇതാ അങ്ങനെ മോനെ എവിടെയോ അങ്ങനെ പറഞ്ഞാൽ ആ ഞാൻ പോകാമെന്ന് ആദ്യം ഞാൻ പറയും.
ആ, ഒരു പരോപകാരം, ഒരു സാമൂഹ്യ. ആ ആ ഓക്കെ ഓക്കെ.
ആ, ഞാൻ ചെയ്യാന്ന് പറയും.
ആ ആ ആ.
ഓ,
ഒരു ഉള്ളിവട, ഒരു ചായ.
അങ്ങനെയാണ് കുട്ടേട്ടന് ആ ഒരു ഇത് തോന്നുന്നത് അല്ലേ?
ആ, അങ്ങനെ പിന്നെ
എന്തെങ്കിലും ഒന്ന് സമൂഹത്തിലേക്ക് ഒരു പുതുമയുള്ളൊരു കാര്യം ചെയ്യണം.
രണ്ട് കടി, മൂന്ന് കടിയുണ്ട്.
അങ്ങനെയാണ് കുട്ടേട്ടൻ ഈ ഒരു ചായക്കട എന്ന് പറഞ്ഞ ആശയത്തിലേക്ക് വന്നത്.
ചായ കടി രണ്ടുണ്ട്, കടി മൂന്നുണ്ട്.
ഏതായാലും വളരെ നല്ല കാര്യമാണ് കുട്ടേട്ടൻ ചെയ്യുന്നത്. ഒരുപാട് ആളുകൾ, കച്ചവടക്കാർ കോഴിക്കോട് ജില്ലയിൽ മറ്റു ജില്ലയിൽ നിന്ന് വരുന്നവരൊക്കെ ഇവിടെ ചോദിച്ച് വരുന്നുണ്ട് കുട്ടേട്ടന്റെ ചായക്കട.
ആറ് ചായ.
ഒരുപാട് ചാനലുകളൊക്കെ വന്നാണ് നമ്മൾ അതിന്റെ vlog ഇപ്പോഴാണ് ചെയ്യുന്നത്.
ഓ, ഉള്ളിവട, ഉള്ളിവട, ഉള്ളിവട.
എത്ര ചേട്ടൻ ഇവിടുന്ന് കഴിച്ചിട്ടുണ്ട് ചായ?
25 പൈസയുള്ള സമയത്ത് ചായ. ആ, ഓ, ഞങ്ങൾ ചെറുപ്പം മുതലേ മൂപ്പര് തരുള്ളൂ.
ആ, അപ്പൊ അന്ന് മുതൽ കഴിക്കുന്നുണ്ട്.
ആ, അന്ന് മുതലേ.
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ വീട് അത്രയാണ്.
ആ, എവിടെ സ്ഥലം?
ഞാൻ ഇവിടെ തന്നെ.
ആ, അപ്പൊ അബ്ദുറഹ്മാൻ കാ വളരെ ചെറിയ പൈസ 25 അന്ന് മുതൽക്ക് കുട്ടേട്ടൻ്റെ ചായക്കടയിൽ നിന്ന് കഴിക്കുന്നുണ്ട്. അപ്പൊ കുട്ടേട്ടൻ ഒരുപാട് സുഹൃത്തുക്കളുണ്ടാവും അല്ലേ, ഇങ്ങനെ സ്ഥിരം ഇങ്ങനെ വരുന്നേ ഒരുപാട്?
ഞങ്ങളെ മക്കളാ.
ആ, അത് ശരി, ഓക്കെ ഓക്കെ.
ചേട്ടാ.
അപ്പൊ കുട്ടേട്ടന് ഒരുപാട് കഥകൾ പറയാനുണ്ടാവും. ഇത് നമ്മളൊന്നും ഒരു ഇതിൽ പറഞ്ഞാലും തീരൂല. അപ്പൊ നമ്മള് ഇടയ്ക്ക് വരും കുട്ടേട്ടൻ്റെ അടുത്തേക്ക്. ഏതാ കുട്ടേട്ടാ ഒരു ചായ, ഏതായാലും കുട്ടേട്ടൻ്റെ ഒരു ചായ കഴിച്ചോട്ടെ.
ആ ഓ.
ഏതായാലും അതിൻ്റെ രസം നമുക്കൊന്ന് അറിയണോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതി നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്. ബെല്ലൈക്കൻ കൂടി പ്രസ് ചെയ്യാൻ ഞാൻ ചെയ്യുന്ന തുടർന്നുള്ള വീഡിയോ നോട്ടിഫിക്കേഷൻ ലൈക്കും ഷെയർ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റ്സ് എല്ലാം പോരട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്ന എല്ലാവർക്കും നമസ്കാരം. Bye, see you.